സഹപാഠികൾ തമ്മിൽ അടിയുണ്ടായി ഭാഗികമായി കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട സംഭവത്തിൽ സ്കൂൾ അധികൃതരും പോലീസും നിരുത്തരവാദപരമായി പെരുമാറുകയാണെന്ന് രക്ഷിതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രക്ഷിതാക്കളായ പറളി സ്വദേശി സന്തോഷും ഭാര്യ സന്ധ്യ സന്തോഷും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, പറളി ഹൈസ്കൂൾ 10-ാം തരം വിദ്യാർത്ഥിയായ സന്ദീപിനാണ് സഹപാഠിയുടെ അടിയേറ്റ് ഭാഗികമായി കാഴ്ച നഷ്ടപ്പെട്ടത്. സ്കൂൾ അധ്യാപകർ നിരുത്തരവാദപരമായി പെരുമാറിയതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ പോലീസും കേസെടുക്കാതെ കാഴ്ച നഷ്ടപ്പെടുത്തിയവരെ സംരക്ഷിക്കാനാണ് ശ്രമിച്ചത്. അധ്യാപകനില്ലാത്ത സമയത്ത് ക്ലാസ് റൂമിനകത്ത് വെച്ച് നടന്ന സംഭവം സ്കൂളിന് പുറത്തു നടന്നതായി വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഹെഡ്മാസ്റ്റർ ഉൾപ്പെടെ അധ്യാപകർ നടത്തിയത്. പോലീസിലോ മിലിറ്ററിയിലോ ചേരണമെന്ന ആഗ്രഹത്തോടെയാണ് സന്ദീപ് NCCയിൽ ചേർന്നത്. പാലക്കാട്, കോയമ്പത്തൂർ ആശുപത്രികളിൽ ചികിത്സ തേടിയെങ്കിലും കാഴ്ച പൂർണ്ണമായി തിരിച്ചു കിട്ടില്ലെന്നാണ് പരിശോധനയിൽ വ്യക്തമായത്. കണ്ണിന്റെ കാഴ്ചശക്തി 40% നഷ്ടമായതോടെ സായുധ മേഖലയിലെ ജോലിയെന്ന സ്വപ്നം നഷ്ടമായി. കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള നടപടിയാണ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും വേണ്ടതെന്നും ഇരുവരും പറഞ്ഞു.
അടികൂടിയത് കുട്ടികൾ തമ്മിൽ സ്കൂള് 10-ാം ക്ലാസ് സ്കൂൾ തുറന്ന സമയത്ത് എന്തോ പ്രശ്നമുണ്ടായി. വീട്ടിൽ ഇവൻ്റെ അടുത്ത് അച്ഛനെ വിളിച്ച് എന്തൊക്കെയോ തെറി പറഞ്ഞു എന്നൊക്കെയാണ് പറയണത് ആ കുട്ടി. ആ കുട്ടി അങ്ങനെ പറഞ്ഞപ്പോൾ ഇവർ തമ്മിലൊരു അടിയുണ്ടായി. പക്ഷെ ആ കുട്ടി ഇവനെ അടിച്ചു, ഇവൻ അവനെ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതോടുകൂടി കഴിഞ്ഞു. പിന്നെ ഇപ്പോഴാണ് വേറൊരു കുട്ടിയായിട്ട് തല്ലിയിട്ട് രണ്ടുപേരും കൂടെ തല്ലിയിരിക്കുകയാണ്.
നീയല്ലേ? നീയല്ലേ?
ഇപ്പോൾ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല അനാസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.
നീ പറ.
നമ്മളിപ്പോൾ സ്കൂളിൽ പോയി സംസാരിച്ചു, മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് സംസാരിച്ചു.
അല്ല, ഇപ്പോൾ
അപ്പോൾ അവരും നമുക്കൊരു പോസിറ്റീവായിട്ടൊരു സംസാരം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
എന്താ പോസിറ്റീവ് എന്ന് ഉദ്ദേശിക്കുന്നത്? ആ കുട്ടിയെ
അവർ ഇപ്പോൾ ഈ ക്ലാസ് റൂമിൽ വെച്ച് അടി നടന്നത് അവർ പുറത്ത് വെച്ച് അടി നടന്നു എന്നാണ് ഇപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്കൂളിൻ്റെയും പുറത്തോ?
ആ കോമ്പൗണ്ടിന് പുറത്ത്.
സ്കൂൾ വളപ്പിന് പുറത്ത് വെച്ചിട്ടുള്ള അടിയാണ്.
അങ്ങനെയാണ് അടി എന്നാണ് ഇപ്പോൾ വരുത്തി തീർത്തിരിക്കുന്നത്.
ഇതിപ്പോൾ FIR ഇട്ട് നിങ്ങളുടെ പരാതി പ്രകാരമാണ്.
FIR ഇട്ടു. FIR ഇടാൻ വേണ്ടിയിട്ട് 4 ട്രിപ്പ് പോയപ്പോൾ അവർ FIR ഇട്ടിട്ട് കാര്യമില്ലെന്ന് SI പറഞ്ഞു. പിന്നെ CI ഇടപെട്ടിട്ടാണ് FIR ഇട്ടത്. പിന്നെ നമ്മളിത് കണ്ണ് കാണിക്കാൻ പോയത് നമ്മളിവിടെ ട്രിനിറ്റിയിൽ കാണിച്ചു. കാണിച്ച ശേഷം അവർ പറഞ്ഞു അരവിന്ദിൽ പോകാൻ പറഞ്ഞു. അരവിന്ദിൽ പോയപ്പോഴാണ് പറഞ്ഞു ഇന്നമാതിരി നിങ്ങൾക്ക് ഇതിൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല, നിങ്ങൾ ഇതിൽ ട്രീറ്റ്മെൻറ്റ് നോക്കിയിട്ട് കാര്യമില്ല, ഇത് 40-50% കാഴ്ച ശക്തി പോവും പറഞ്ഞു.